എന്റെ ഓട്ടം, അടുക്കളയിലെ ഓട്ടം, അമ്മമാരുടെ ഓട്ടം നിങ്ങൾക്ക് എന്നെ പേരിടണം, ഈ ഡിഷിന് പേരിടാനുള്ള.
കിക്കി പിക്കി എന്നുള്ള കൊച്ചിനെ കൊണ്ട്
ദിവ്യ, ഈ കോരിച്ചൊഴിയുന്ന മരയത്ത് നീ എന്താണ് ഇങ്ങനെ അഗാധമായി ആലോചിച്ചോണ്ടിരിക്കുന്നത്?
രണ്ടു ദിവസമായി മനുഷ്യ ഇതിന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട്.
ഏതിൻ്റെ പുറകെ?
ഇതിന്റെ
ആ, ഇത് അടിപൊളിയാണല്ലോ,
നല്ലതാണോ?
പിന്നെ സൂപ്പറായിട്ടുണ്ട്.
ഇനി വാർണിഷും കൂടെ അടിക്കാനുണ്ട്.
വാർണിഷ് വാർണിഷ് എന്ന് കേൾക്കുമ്പോൾ ജഗതിയുടെ മറ്റേ ഫ്രണ്ട്സ് സിനിമയിലെ സീനുകൾ ഓർമ്മ തന്നെ.
വാർണിഷ് അടിച്ച് എങ്ങനെയുണ്ട് മത്തക്കുരു വെച്ചിട്ടുള്ള
മത്തങ്ങ കുരുവാണിത് ഈ സാധനമോ?
ആ ഈ പൂവ്?
അടിപൊളി. ഇതിനാണോ അമ്മയും മോളും ഇവിടെ കിടന്ന് മത്തക്കുരുവിന് വേണ്ടി അടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നേ?
ഉം നല്ല ഭംഗിയുണ്ടോ?
ഇത് കൊള്ളാം. അതെ, ഈ സമയത്ത് എനിക്ക് വല്ല റെസ്റ്റ് എടുക്കാൻ പാടില്ല. ഇത്രയും വലിയ പണികളിലോട്ട് പോണോ?
ഇനി എനിക്ക് കുളിക്കണം, എനിക്ക് എന്റേതായ കൊറേ പണി ചെയ്ത് തീർക്കാനുണ്ട്.
ആ,
ഇനി അതൊക്കെ എപ്പ ചെയ്യുമോ? എനിക്ക് വയ്യ,
രാവിലെ പോലെ തുടങ്ങിയ പണിയല്ലേ, ഇത്രയും കഷ്ടപ്പെട്ട് ഈ സമയത്ത് ഇതൊക്കെ ചെയ്യണോ?
ആഗ്രഹം കൊണ്ടാ.
ഇത് കഴിയുമ്പോൾ ചെയ്യാൻ പാടില്ലേ?
ഇത് കഴിയുമ്പോ കിക്കി പിക്കി എന്നുള്ള കൊച്ചിനെ കൊണ്ടാണ് ആ മനുഷ്യ ചെയ്യുന്നത്.
ആഹാ,
കഴിയുമ്പം ചെയ്യണം, അതിനെ കൊണ്ട് ചെയ്യണം അല്ലേ?
ആ പിന്നെ അല്ലാണ്ട് അതാകുമ്പോൾ അതെ, അതാകുമ്പോൾ കളറിലൊക്കെ മൊത്തം കൈയൊക്കെ പിടിച്ചാൽ നല്ല രസമാവും,
നല്ലതായിട്ട് ഹെൽപ്പ് ചെയ്യും. അതെ അതെ, നല്ല കോൺസെൻട്രേഷനായി.
നല്ല കോൺസെൻട്രേഷൻ ആയിരിക്കും. എന്നാമീ മമ്മി എന്നെ അടുക്കളയിൽ നിന്ന് വിളിക്കുന്നുണ്ട്. മീ, എനിക്ക് വളരെ കുറച്ച് ചോറ് മതി, വളരെ കുറച്ച് ചോറ് മതി.
എന്തോരം ചോറ് വേണം? ഏ അത്രയും ആ
അത്രയും ചോറൊന്നും എനിക്ക് വേണ്ട, എനിക്ക് അതിൻ്റെ പകുതി, എനിക്കതിൻ്റെ പകുതി മതി.
വേണ്ടാത്തവർ പിന്നെ അവനവൻ ആവശ്യമുള്ള എടുത്തോണം കേട്ടോ.
ആ മമ്മി എന്നാ മീ ആനപ്പാറയിലെ അച്ചാമ്മ, ആനപ്പാറയിലെ അച്ചാമ്മ മാതിരി മമ്മി ഹാ എന്നൊക്കെ പറയണേ.
ആർക്കും എല്ലാം കൂടെ മിക്സ് ചെയ്താ അവിടെ കറണ്ടില്ല, അതുകൊണ്ട്
മമ്മി തിരക്കിട്ട് പണി എന്നാ പറയട്ടെ, നമ്മുടെ കറണ്ട് പോയി. അപ്പൊ മമ്മി അപ്പം പോയതുകൊണ്ട് ഇവിടെ വീട്ടിലാരും കഞ്ഞി കുടിക്കുന്നില്ല എന്ന രീതിയിൽ ഒരു ദിവസം ഒരു കഞ്ഞി ഉണ്ടാക്കി ഒരാഴ്ച കൊണ്ട് മമ്മി അതുപോയിട്ട് ഓടിക്കുകയാണ്.
ഓടാ നുണ പറയല്ലോ മനുഷ്യരെ ഓർത്തുകൊണ്ടാണ് ഇവിടെ കഴിഞ്ഞിട്ടില്ലാന്ന്.
ഏഹ് കഞ്ഞി വെക്കുന്നില്ല, അതിങ്ങനെ ഫ്രിഡ്ജിൽ എല്ലാ സാധനവും ഫ്രിഡ്ജിൽ വെച്ചേക്കുവാണേ.
നോണ
ഇന്ന് വന്നിട്ട് ചൂട കഷ്ടകാലത്തിന് ചൂടാക്കാൻ നോക്കിയപ്പോൾ ഓവൻ്റെ അകത്ത് അല്ല, ആ ഓവൻ്റെ അകത്ത് കറണ്ടില്ല അല്ലേ മീ?
ഓവൻ്റെ അകത്ത് കറണ്ടില്ല, കറണ്ടില്ല.
അല്ല, ഓവൻ്റെ അകത്ത് കറണ്ടില്ല എന്നല്ല, ആ മഴയൊക്കെ അല്ലേ, അത് പറഞ്ഞ് തെറ്റിപ്പോയതാണ്. അതെന്നാ ഇത്?
എന്റെ ചെക്കൻ്റെ
ഏ ഞാനെന്നാ വല്ല കടുവക്കുഞ്ഞല്ലാണത്? ഏ
മറിച്ച്
മമ്മി തിരക്കിട്ട പണിയാണല്ലോ, മമ്മീനൊന്നും കിട്ടുന്നില്ലല്ലോ മമ്മി. ഏ മമ്മി അതുകൊണ്ട് ഓടിട്ടോ. മമ്മി അവിടെ തിരക്കിട്ട പണിയാട്ടോ. ദിവ്യ, നിനക്ക് മമ്മീനെ സഹായിച്ചൂടെ?
ആ എന്നെ ആരെങ്കിലും സഹായിക്കേണ്ടി വരും ഇവിടെ നിന്ന് എണീറ്റ് പോയി എന്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ.
അതെ അല്ലേ, നീ രാത്രിയിൽ കാല് തരുമ്പോ കൈ തരുമ്പോ നടുവ് തരുമ്പോ എന്നൊക്കെ പറഞ്ഞ് എന്നോ ഉറങ്ങാൻ സമ്മതിക്കില്ല അല്ലേ ഇനി?
അതൊക്കെ വരുന്നുണ്ട്. എന്റെ മനുഷ്യ, അത് ഈ ബ്രഷ് പെയിന്റ് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് കട്ടയായി പോവും.
ആ ആഹാ
ഇതൊക്കെ ഭയങ്കര വില കൊടുത്ത് വാങ്ങിയതാ. ബ്രഷ് പ്രോ ഇതുണ്ടോ, ഭയങ്കര വില എന്ന് പറഞ്ഞാ ഒരു ബ്രഷിനൊരു പത്തിരുന്നൂറ്റമ്പത് രൂപയെങ്കിലും ആവുമെന്ന് എനിക്ക് തോന്നണേ.
ആഹാ ആഹാ ആ
ഈ സാധനം ഉണങ്ങിപ്പോയ പിന്നെ കൊള്ളൂല, കഴുകണം. അതിന് പോലും വയ്യാണ്ടിരിക്കണേ ഇവിടെ.
ഓഹോ അമ്മേ, അതേ ഫ്രിഡ്ജിൽ വെക്കാം.
ഏ
മമ്മി കഞ്ഞിയായിട്ട് വരുന്നുണ്ട് കലമായിട്ട്. ഈ നമ്മളൊരു കലം ചോറ് എത്ര ആഴ്ച കൊണ്ടാ അമ്മ തീർക്കണേ?
എന്റെ ചിക്കുങ്ങി എന്നാ വർത്താനം ഇറക്കാൻ പറഞ്ഞേ?
ഏ
ആടാ ഒരാ എത്ര ആഴ്ച കൊണ്ടാ അങ്ങനെ ആഴ്ചയാണോ?
ആ
ഇത് ഇന്നലെ വെച്ച ചോറാ അത്, ഇന്നും അത് പള്ളേ കളയണോ?
ഓഹോ മമ്മി,
ആകെപ്പാടെ ഒരു ഗ്ലാസ് മിച്ച അരി ഇട്ടതേ ഉള്ളൂ, അതുപോലും ഉണ്ണുന്നില്ല. പിന്നെ ഞാനിങ്ങനെ ചോറ് കളയാൻ പറ്റുമോടാ?
അയ്യോ അമ്മയൊന്ന് കാണട്ടെ മമ്മീനെ. ഏ അര ഗ്ലാസ് അരി ഇട്ടിട്ട് മിച്ചം വരുന്ന മമ്മി.
എടാ ഞാനൊത്തിരി ചോറൊന്നും ഉണ്ണുന്നില്ല അതിന്.
മമ്മി എനിക്ക് വേണ്ടി ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഈ ഡിഷിന്റെ പേരെന്നാ മമ്മി? ഏ
ഇതിനകത്ത് ബീറ്റ്റൂട്ടുണ്ട്, ചെറുപയറ് കറിയുണ്ട്, ഒരു ചിക്കനുമുണ്ട്.
ആ ഒരു ചിക്കൻ കണ്ടിട്ട് എനിക്ക് പേടിയാവുന്നുണ്ട്.
അതിലും നേരാ
ഒറ്റ കഷ്ണമാണല്ലോ ചിക്കൻ്റെ ചെസ്റ്റ് പീസാണ്, ഹൈ പ്രോട്ടീൻ ഡയറ്റാണല്ലോ.
ഇപ്പോഴില്ലായിരുന്നാ
ചെറുപയറ്, ബീട്രൂട്ട്, ചോറെല്ലാം കൂടെ കൂട്ടി. എന്നാ ഇച്ചിരി ഉപ്പും കൂടെ ഇടണോ?
ശക്കര തരാം.
പയറിന് ഇച്ചിരി ഉപ്പ് കുറവായിരുന്നോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. നമ്മുടെ കൊലയിലെ പഴമൊക്കെ എവിടെ പോയി അമ്മേ?
പഴമൊക്കെ തീർന്നു.
അപ്പം പോയതോടുകൂടി നമ്മുടെ കൊലയും പഴമൊക്കെ തീർന്നോ?
ആ വാഴക്കൊലയില്ല, അപ്പം പോയത് കൊലയൊന്നുമില്ല.
എന്നാ ഉള്ള കൊല കൂട്ടി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അമ്മയെ കഴിച്ചാണോ?
ഞാൻ കഴിച്ചു. ഞാൻ ആറര ആകുമ്പോൾ എൻ്റെ ഭക്ഷണം ഞാൻ ആരെയും നോക്കാറില്ല.
ഞാൻ മാത്രമേ ഞാൻ കഴിക്കാനുള്ളോ?
അവള് കഴിച്ചില്ല.
അവളും കഴിച്ചില്ല അല്ലേ? അപ്പൊ നല്ലൊരു തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ഏകദേശം ഒന്ന് ശാന്തമായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ, മമ്മി, ബീബി, ഡാഡി എല്ലാവരും കൂടെ കൂടുന്ന നമ്മുടെ കുടുംബത്തിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഈ ചാനൽ വരിക. അപ്പോൾ ഇതുപോലത്തുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഇത് എന്ത് ഡിസിഷൻ ആണെന്നാ മമ്മി പറഞ്ഞേ? ഏ
ഇത് എന്നെ പേരിടണം, ഈ ഡിഷിന് പേരിടാനുള്ള. ചൂടാൻ വെച്ചേക്കാണ്, മൂടണം.
മമ്മി ഒരു ഒരു ട്രെയിനിങ് ക്ലാസ് ഒക്കെ തുടങ്ങിയാലോ മമ്മി? ഏ ഏത് സാഹചര്യത്തിൽ ജീവിക്കാനായിട്ട് കറണ്ട് ഇല്ലേ, ഓവൻ ഇല്ലേ, ഏഹ് എല്ലാത്തിനെയും തരണം ചെയ്യാനായിട്ട് ഇവിടെ മമ്മി ഓടി കിടന്ന മമ്മിക്ക് സാധിക്കും.
ആ മമ്മിക്ക് സാധിക്കും.
ഈ പൊടിക്കൈകളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്കൊരു കോഴ്സ് വെച്ചാലോ? രണ്ടു ദിവസത്തെ പാചക കോഴ്സ്. ഏ വേണ്ടേ?
വേണ്ട വേണ്ട, അമ്മേ ശരിയായില്ല.
മമ്മിയുടെ ഭാവി തലമുറകൾക്ക് ഈ അറിവുകളൊക്കെ ഒന്ന് പകർന്നു കൊടുക്കുമേ.
ബിബിക്ക് അപ്പം മതിയെന്നും പറഞ്ഞുകൊണ്ടാ.
എനിക്ക് തല കറങ്ങണം കേട്ടോ അമ്മ ഈ ഓടുന്നുണ്ടിട്ട്, ക്യാമറ പിടിച്ചിട്ട് വട്ടം കറങ്ങിയിട്ട്.
ആഹാ, അപ്പൊ എൻ്റെ ഓട്ടം, അടുക്കളയിലെ ഓട്ടം, അമ്മമാരുടെ ഓട്ടം നിങ്ങൾ ശ്രദ്ധിച്ചേ.
മമ്മി ഒരു തട്ടുകട തുടങ്ങിയാലും നല്ല മെച്ചമായിരിക്കും.
അമ്മമാരെ ഇതുപോലെ ഓടി നടന്നാ പണിയെടുക്കണേ കേട്ടോ.
ഒരു പ്ലേറ്റിൽ അപ്പവും ചിക്കൻ കറിയും, ഒരു പ്ലേറ്റിൽ ഇതേ ചോറും ചിക്കനും. അമ്മേ
പാവം ഞാനൊന്നും കഴിക്കണില്ല.
പാവം ഞാനൊരു രണ്ട് കിലോ കുറഞ്ഞിട്ടുണ്ട് അപ്പം പോയ പിന്നെ. സങ്കടമാണോ അമ്മേ?
കുറഞ്ഞെന്നോ?
ആ അപ്പം പോയിട്ട് സങ്കടമാണോ അമ്മേ?
പോണം പിന്നെ സങ്കടം ഇല്ലാതിരിക്കോ?
ഏ
നോക്കട്ടെ.
എന്നാൽ എല്ലാവരും സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ഇതൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.
Bye bye.